ഹൈ, ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഷോപ്പൊക്കെ അടച്ചിട്ട് ഇപ്പോൾ എത്തിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി വേണം ഫുഡൊക്കെ ഉണ്ടാക്കാൻ. സാധാരണ എനിക്ക് 7 മണിക്ക് ലൈവൊക്കെ ഉള്ളതാണ്. ഇന്ന് ഞാൻ ലൈവിൽ കയറിയില്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ഇന്ന് ലൈവിൽ കയറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ എത്തിയുള്ളൂ. അപ്പം ഞാൻ വെക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാനിപ്പോൾ മേടിച്ചിട്ട് വന്ന് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ഉണ്ടാക്കിയെടുക്കണം. രാവിലെ പോയത് കൊണ്ട് രാവിലെ എല്ലാം ഒതുക്കി പെറുക്കിയിട്ടാണ് കേട്ടോ പോയത്. പക്ഷേ എനിക്ക് എന്താ പറഞ്ഞാൽ അവന്മാർ ഫുഡ് കഴിച്ച് ചായയൊക്കെ വെച്ച് അല്ല ചായയൊക്കെ വെച്ചിട്ടാണ് ഞാൻ പോയത്. അതൊക്കെ ചൂടാക്കി കുടിച്ച് ഇവിടെയൊക്കെ മൊത്തം ഹലാക്കിൻ്റെ അവിലും കഞ്ഞി എന്ന് പറഞ്ഞാൽ പോരാ, അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് മൊത്തം ക്ലീനാക്കിയിട്ട് വേണം എനിക്ക് ബാക്കി പരിപാടിയൊക്കെ ചെയ്യാനായിട്ടാ. അപ്പോൾ ഇത് കോഴിയാണ് കേട്ടോ. അത് കോഴി, ഞാൻ കോഴി മേടിച്ചിട്ട് വന്നതാണ്. പിന്നെ അപ്പോൾ വേറെ ചോറൊന്നും ആക്കണില്ല കേട്ടോ. അപ്പത്തിന് മാവുണ്ട്. പുട്ടുകൂടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വിചാരിച്ച് എന്നാൽ പിന്നെ അത് മൊത്തത്തൊരു വീഡിയോ ആയിട്ട് എടുക്കാം. ടേബിളൊക്കെ മൊത്തം വലിച്ചിട്ട് ചറ പറന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്നേന്ന് തുടങ്ങണം. ഞാനിപ്പോൾ വന്ന് കയറിയുള്ളൂ. ഇഷ്ടം പോലെ പണി കിടക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് ആദ്യം കുക്കിങ്ങിലോട്ട് തന്നെ പോവാം കേട്ടോ. ഇത് ചിക്കൻ കറിക്കുള്ള സവാളയാണ് കേട്ടോ. ഞാൻ ഇതിലാണ് സവാള എപ്പോഴും മുറിക്കുക, എനിക്കിതാണ് എളുപ്പം. ഇങ്ങനെ കുനു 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 കുനാന്നാക്കാം. അപ്പോൾ കുനു കുനു കുനാന്ന് വരും. പിന്നെ മുറിക്കുമ്പോൾ കുനു കുനു കുനാന്ന് പറയൊന്നും വേണ്ട കേട്ടോ, ഇത് കുനു കുനു കുനാന്ന് വന്നോളും. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള 2 സവാളയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഓ, എന്ത് മുറിയില്ലല്ലോ. ഇതൊരു ഉണക്ക സവാള ആയതുകൊണ്ട് പകുതി വരുന്നില്ല കേട്ടോ. അത് നമുക്ക് കത്തി വെച്ച് കട്ട് ചെയ്യാം. നോക്കി ചെത്തിയില്ലെങ്കിൽ കൈയിന്റെ നഖവും തോലും ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് ബാക്കി നമുക്ക് കത്തിയും കൊണ്ട് ചെറുതാക്കി എടുക്കാം കേട്ടോ. ഇനി വേണ്ടതൊരു തക്കാളിയും കൂടിയാണ് കേട്ടോ. തക്കാളി ഈ സാധനമില്ലേ, ഈ സാധനം നമുക്കിങ്ങനെ ചെത്തിയെടുക്കാം. എന്നിട്ട് നമ്മളതിനെ ഇങ്ങനെ മുറിക്കും. അപ്പോൾ ഇതിന്റെ കുരുവ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ കുരുവൊന്നും എടുക്കണില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അത് വേറൊരു സംഭവമുണ്ട്. അപ്പോൾ ഈ കുരുവ് ഞാൻ കളയണം കേട്ടോ. എന്നിട്ട് കുരുവില്ലാണ്ട് ഇങ്ങനെ മുറിച്ചെടുക്കാം. എന്നിട്ട് ബാക്കിയുള്ളതും കൂടി മുറിച്ചെടുക്കുക. അപ്പോൾ ഞാൻ 2.75 കിലോ കോഴിയാണ് കേട്ടോ ഇന്ന് വാങ്ങിച്ചത്. പക്ഷെ അത് ഞാൻ മുഴുവൻ കറക്കി എടുക്കണില്ല, കുറച്ച് എടുക്കണുള്ളൂ. അതിന് വേണ്ടിയുള്ള സവാളയും തക്കാളിയാണിത്. തക്കാളി വേണമെങ്കിൽ ഒരെണ്ണം കൂടി എടുക്കാം കേട്ടോ. ഞാൻ ഒരെണ്ണം എടുത്തോളൂ, അതൊക്കെ മതി. പച്ചമുളകാണ് കേട്ടോ. പച്ചമുളക് ഒരു 5-6 ഇടുന്നുണ്ട്. കീറൊന്നും വേണ്ട, ഞെട്ടി കളഞ്ഞിട്ട് വെറുതെ അങ്ങനെ ഇട്ടാൽ മതി. കുക്കറിലാണ് കേട്ടോ ചിക്കൻ വെക്കുന്നത്. അപ്പോൾ അത് അതിൽ കിടന്ന് പൊട്ടിക്കോളും. ഇനി കുറച്ച് മല്ലിയിലയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിയില എല്ലാത്തിലും ഞാൻ ഇടും കേട്ടോ. ഇത് കുറച്ച് മല്ലിയിലയും കൂടി മുറിച്ചിടാം. പിന്നെ ഇത്തിരി കറിവേപ്പില, കുറച്ച് കറിവേപ്പില ഉണ്ട് കേട്ടോ. ഈ കറിവേപ്പില ഞാൻ ഇപ്പോഴും ഇതുപോലെ ഒരു ബൗളിൽ ടിന്നിൽ കഴുകി ഊരി ഇങ്ങനെ ഓരോ സെപ്പറേറ്റ് ആയിട്ട് ഇതിനകത്ത് ഇട്ട് വെക്കും കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ കുറേ ദിവസം അങ്ങനെ നിൽക്കും.
അപ്പോൾ ഇതാണ് ഇപ്പോൾ ഒരു ചിക്കൻ കറിക്കുള്ള ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ കഴുകാം. ഇനി അതാണ് അടുത്ത പരിപാടി. ഞാൻ ചിക്കന് ഇങ്ങനെ ഓരോന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് സമയമെടുക്കും. ഇങ്ങനെ ഇങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കഴുകിയെടുക്കുക. നമുക്കിത് പെട്ടെന്ന് കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. ഇത് കറിക്കുള്ള എണ്ണ ഒഴിച്ചാണ് കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിക്കുമ്പോൾ നോക്കി കണ്ടൊക്കെ ഒഴിച്ചാൽ മതി. കാരണം ഇപ്പോൾ എണ്ണയ്ക്ക് ഒടുക്കത്തെ വിലയാണ്, അറിയാലോ. ഞാൻ കുറച്ച് ഇസ്കി ഇസ്കി എടുത്തിരിക്കുകയാണ് കേട്ടോ. കുറച്ച് എടുത്തിട്ടുള്ളൂ. പിന്നെ എണ്ണ ചൂടായി വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എണ്ണ ചൂടായി വരുമ്പോൾ ഞാൻ അതിലോട്ട് ലേശം ഉലുവ ഇടുന്നുണ്ട് കേട്ടോ. നിർബന്ധമൊന്നുമില്ല കേട്ടോ, വേണമെങ്കിൽ ഇട്ടാൽ മതി. പിന്നെ ലേശം പെരുംജീരകം കൂടെ ഇടുന്നുണ്ട് കേട്ടോ. അതും നിർബന്ധമില്ല, നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ചിട്ട് ചേർക്കാം, കുറക്കാം, കൂട്ടാം. അങ്ങനെ ഞാൻ ചിലപ്പോൾ ഇട്ടിട്ട് വെക്കും, ചിലപ്പോൾ ഇടാണ്ട് ചിക്കൻ കറി വെക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ, തോന്നണ പോലെ. അപ്പോൾ അത് പൊട്ടി വരുന്നുണ്ട് കേട്ടോ. ഇനി അത് പൊട്ടി വരുമ്പോൾ ഇനി അതിലോട്ട് നമുക്ക് ഇടേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ ഞെട്ടി കളഞ്ഞ് വെച്ചിരിക്കണ പച്ചമുളകില്ലേ, അത് ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് അങ്ങോട്ട് അകലം പാലിച്ച് നിൽക്കുക കേട്ടോ. ഇല്ലാ പറഞ്ഞാൽ കണ്ണും മൂക്കും എല്ലാം ഒരുപോലെയാവും. ഇത് ഞാൻ മുമ്പൊരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ദൂരെ നിന്നിങ്ങനെ എറിഞ്ഞു കൊടുത്താൽ മതി, സോഹാവും. അതൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. കുറച്ച് മുമ്പ് തന്നെ ഇടണമായിരുന്നു പച്ചമുളക്, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഉലുവ കണ്ടോ അത് ഏകദേശം കരിഞ്ഞ് വരാറ്. എണ്ണ നന്നായി ചൂടായായിരുന്നു കേട്ടോ, അതാണ് പെട്ടെന്ന് ഉലുവ കരിഞ്ഞത്. അപ്പം ഇനി പച്ചമുളക് നന്നായി പൊട്ടുന്നവരെ നിൽക്കുമ്പോഴേക്കും ഉലുവ ഒന്നുകൂടെ നന്നായി കരിയും. അപ്പം ഇനി നമുക്ക് അതിലോട്ട് സവാള ഇടാം. ഇത് മാറ്റി വെച്ചിരിക്കണ എല്ലാം കൂടെ ഒന്നിച്ചിടാം കേട്ടോ. തക്കാളി, സവാള, മല്ലിയില, കറിവേപ്പില.
ഇനി നന്നായിട്ട് ഇളക്കാം കേട്ടോ. ഇതിന് മുമ്പ് ഇതേ സ്റ്റൈലിൽ തന്നെ ഞാൻ ചിക്കൻ കറി വെച്ചത് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായി ഒന്ന് വഴണ്ടി വരുന്നവരെ ഇളക്കി കൊടുക്കാം. വഴണ്ടി വരട്ടെ കേട്ടോ, സെറ്റാവട്ടെ. അതിന്റെ ഒപ്പം കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വഴണ്ടി വരും. ഞാൻ ഇതിലോട്ട് പൊടി ഐറ്റംസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോ എടുത്തില്ല, ഇട്ടതെന്താണെന്ന് ഞാൻ പറയാം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി കേട്ടോ. പിന്നെ ഇത് ഗാർലിക് ജിഞ്ചർ പേസ്റ്റ് കൂടെ ഇട്ടതാണ് കേട്ടോ. പിന്നെ അതിട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിൽ ഗരം മസാല ഞാൻ വാങ്ങിച്ചതല്ല കേട്ടോ, പൊടിച്ചതാണ്. ഇട്ടിട്ട് നന്നായിട്ട് പച്ചമണം പോകുന്ന വരെ ഇളക്കി കൊടുക്കാം.
അത് ശരിയാ.
ഇത് ഹായ് പറ, ഇങ്ങോട്ട് നോക്കൂ.
ഏ, ഒഴിവാക്കിയാലും ബുദ്ധിമുട്ട് തന്നെയാണ്. എന്താ ചെയ്യുന്നത്? അല്ലെങ്കിൽ പിന്നെ നാളെ ഉച്ചയ്ക്ക് ഒന്ന് പോകാൻ
പല്ലൊക്കെ സുഖമില്ല.
ഏ?
പല്ലൊക്കെ സുഖമില്ല.
ഞാൻ ചോദിച്ചില്ലല്ലോ. അവൾക്ക് വീഡിയോന്റെ മുമ്പിൽ വരാൻ മടിയായിട്ടാണ് കേട്ടോ പല്ല് പോയത്. അതുകൊണ്ട് അവൾ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ആദ്യം തന്നെ പറയണം പല്ല് പറിച്ചുകൊണ്ട് ഒരു സുഖമില്ലാന്ന്. ഇത് എന്റെയും ബേബിന്റെയും ബേബിയാണ് കേട്ടോ. അടിപൊളിയല്ലേ? ബേബി ചോറുമാമൊക്കെ കൊടുത്തിട്ട് ഉറക്കിയതാണ്. ഇത് ഞങ്ങൾ കഴിഞ്ഞ ദിവസമല്ല, കഴിഞ്ഞ പ്രാവശ്യം എറണാകുളം സ്റ്റോക്ക് എടുക്കാൻ പോയപ്പോൾ ഡമ്മി പീസായിട്ട് മേടിച്ചാണ് കേട്ടോ. പക്ഷെ ഞാനത് കടയിൽ കൊണ്ട് വെച്ചില്ല. അതിന്റെ ക്യൂട്ട്നെസ് കണ്ടിട്ട് ഞാൻ ഇവിടെ തന്നെ വെച്ചു. അപ്പം മസാല ഏകദേശം പച്ചമണമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ഇക്ക വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോയതാണ്. ഇനി നമുക്കിതിൽ ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഞാനിത് ചിക്കൻ ഇട്ടിട്ട് മിക്സാക്കി എടുക്കട്ടെ കേട്ടോ. ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം നന്നായി ഇത് ഷെയ്ക്കാവുന്നുണ്ട് ഫോണ്. പിന്നെ ഒരു കൈ കൊണ്ട് എനിക്ക് ഇളക്കാനൊന്നും കിട്ടുന്നില്ല, വീഡിയോക്ക് വേണ്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഇളക്കണതാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് നന്നായി ഇളക്കിയിട്ട് ഇതപ്പം വരാം കേട്ടോ. നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് വെള്ളം ഒഴിക്കാം. അപ്പോൾ വെള്ളം ഞാൻ കുറച്ച് ഗ്രേവിയോടെ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. ചില സമയങ്ങളിൽ മാത്രമേ ഞാൻ റോസ്റ്റാക്കി എടുക്കാറുള്ളൂ. ഇതിപ്പോൾ വെള്ളമായിട്ട് വെക്കണുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ അപ്പവും പുട്ടൊക്കെയാണ്. അപ്പോൾ അതിന് ഗ്രേവി വേണ്ടേ, അപ്പോൾ അത് ഗ്രേവിയാക്കി വെള്ളം ഒഴിച്ചിട്ട് വെക്കാമെന്ന് ഓർത്തിട്ടാ. ഞാനിതിൽ വെള്ളം ഒഴിക്കട്ടെ. ഞാനിതിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എത്രയും വെള്ളം ഒഴിച്ചു. പിന്നെ ചിക്കൻ വറുത്തിട്ടല്ല കേട്ടോ കറി വെക്കണത്, സാധാ പോലെ തന്നെ നോർമലായിട്ട് വെക്കണോണ്ടാണ് ഒരു കളറ് ഇങ്ങനെ ഇരിക്കണത്. അതിന് വെന്ത് വരുമ്പോൾ മസാലയൊക്കെ പിടിക്കുമ്പോൾ ചിക്കൻ്റെ കളർ മാറും കേട്ടോ. അപ്പോൾ ഒരു വിസിലടുപ്പിച്ചിട്ട് ഓഫ് ചെയ്ത് വെക്കും. അപ്പോഴത്തേനും ഈ വെള്ളമൊക്കെ ഒന്ന് നല്ല തിക്കായിട്ട് വരും. അപ്പോൾ അതാവട്ടെ കേട്ടോ. ഞാനപ്പോൾ ഒരു വിസിലടുപ്പിക്കട്ടെ. ഞാനൊരു സംഭവം പറയാൻ വിട്ടുപോയത് എന്താണെന്ന് പറഞ്ഞാൽ, ഉപ്പിട്ടത് ഞാൻ പറഞ്ഞില്ല കേട്ടോ. ഉപ്പിട്ടിട്ടുണ്ട്, മസാല ഇടുമ്പോൾ തന്നെ ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, പറയാൻ വിട്ടതാണ്. അപ്പോൾ ഇനി നമുക്ക് വെന്ത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് വേണമെങ്കിൽ നോക്കിയിട്ട് ഉപ്പ് ചേർക്കാം കേട്ടോ. അങ്ങനെയാണ് കേട്ടോ മൊത്തം കിടക്കുന്നത്. വന്നതും എല്ലാം വലിച്ചു വാരി ഇട്ടിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഇനി ഇതെല്ലാം മൊത്തം ഒന്ന് ക്ലീനാക്കി എടുക്കലാണ് അടുത്ത പണി കേട്ടോ. അപ്പോൾ അത് ക്ലീനാക്കി എടുക്കാം. ഇത് ഞാനിപ്പോൾ മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. താറാമുട്ടയാണ് കേട്ടോ, താറാമുട്ട. അപ്പോൾ രാവിലെ എന്ത് ബ്രേക്ക്ഫാസ്റ്റിനൂടെയും ഞാൻ മുട്ട പുഴുങ്ങും കേട്ടോ. ഒന്നില്ലെങ്കിൽ കാടാമുട്ട, അല്ലെങ്കിൽ നാടൻ മുട്ട, ഇല്ലെങ്കിൽ കാടാമുട്ട. അടിപൊളിയല്ലേ? ഇപ്പം മുട്ട സ്റ്റോക്ക് ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ചിക്കൻ മേടിക്കാൻ കയറിയപ്പോൾ അവിടെ താറാമുട്ട കണ്ട് മേടിച്ചാണ്. 10 എണ്ണം മേടിച്ചിട്ടാ. ഒരെണ്ണം 12 രൂപ വില, 12.50, 120 രൂപയ്ക്കാണ്ടത്. 10 പീസ്. ഒരു പീസ് ഇച്ചിരി നല്ല അഴുക്കൊക്കെ ആയിട്ട് കിടക്കണം, അത് കഴുകിയെടുക്കണം കേട്ടോ. അതാണ് അതിൽ വെക്കാണ്ടിരുന്നത്. അലുക്കുലുക്ക് സാധനങ്ങളൊക്കെ ഞാൻ മാറ്റിയിട്ടാ. ഇനി ഒന്ന് കുക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കി എടുക്കും. അപ്പോൾ ഒന്നും കൂടെ അടിപൊളിയായിരിക്കും. ഇനി അടുത്ത പരിപാടി പുട്ടുണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ കറി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അര കിലോന്റെ അത് മുഴുവൻ ഞാൻ എടുക്കും കേട്ടോ. അര കിലോന്റെ പുട്ടുപൊടി മുഴുവൻ എടുക്കും. അപ്പോൾ ലേശം ഉപ്പും കൂടെ ഇട്ടിട്ട് അതൊന്ന് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് അപ്പത്തിനൂടെ മാവുണ്ട്. അപ്പം തികയാതെ വരണ്ടാന്ന് ഓർത്തിട്ടാണ് പുട്ടുപൊടി ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്ര നേരം ഞാൻ ഓൺ വോയിസാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം ഓൺ വോയിസ് കൊടുത്തിട്ട് വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് നല്ല പാടാണ് കേട്ടോ. കാരണം ഒന്നും ചിലപ്പോൾ കറക്റ്റ് ആവില്ല, അല്ലെങ്കിൽ മൈക്ക് വന്നിട്ട് കണക്ട് ചെയ്ത് കുത്തുന്ന മൈക്കല്ല. അപ്പോൾ അതിന്റെ വയറും വലിച്ച് ഇങ്ങനെ നടക്കണം. ഇത്ര നേരം തോളിൽ കൂടെ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ഓടി എടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ബാക്കിയിൽ ഞാനത് അഴിച്ച് വെച്ച് അപ്പോൾ വീഡിയോസൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ഞാൻ വോയിസ് കൊടുക്കണത്. ഇത് തലേന്ന് വെച്ച മോര് കറിയാണ് കേട്ടോ. അത് ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അപ്പോൾ പുട്ട് ഉണ്ടാക്കാനുള്ള വെള്ളം ഞാൻ വെച്ചിട്ടാണ്. അപ്പോൾ ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്, അത് കാരണം കുക്കറിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ആവുകയും ചെയ്യും, ചൂടോടെ കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഒന്നാമത്തെ പുട്ട് നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതടച്ച് മാറ്റി വെക്കാം. ഇനി അടുത്തതിന് മാവിട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിന് മേലെ കുറച്ച് മാവിട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും അതിന്റെ മേലെ കുറച്ചുകൂടെ തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ അതിന്റെ മേലെ മാവിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ചുകൂടെ തേങ്ങ ഇട്ട് കൊടുക്കണം കേട്ടോ മുകളിൽ. തേങ്ങ മൂന്ന് ലെയറായിട്ടാണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അതുകൂടെ കയറ്റി നമ്മുടെ രണ്ടാമത്തെ പുട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ കറി സെറ്റായിട്ട്. രാത്രിയൊക്കെ ഞാൻ ചിക്കൻ കറി വെക്കുകയാണെങ്കിൽ എപ്പോഴും ഈ ഒരു ഇതിൽ തന്നെയാണ് കേട്ടോ ഞാൻ കുക്കർ വെക്കുക. അല്ല, സോറി, കുക്കറിലല്ല, കുക്കറിലാണ് കേട്ടോ ചിക്കൻ വെക്കുക. അതാകുമ്പോൾ പെട്ടെന്ന് ആവുകയും ചെയ്യും. ഒരേ സ്റ്റൈലും ആയിരിക്കും കേട്ടോ ചിക്കൻ കറി കൂടുതലും ഞാൻ വെക്കുന്നത്. പിന്നെ പകൽ ഷോപ്പിൽ പോവാതെ വീട്ടിലിരിക്കുന്ന സമയത്താണെങ്കിൽ ചിക്കൻ ചുക്ക, അതുപോലെ ഗ്രേവി ഇല്ലാണ്ട് റോസ്റ്റ് ചെയ്തിട്ട് വറുത്തരച്ചിട്ട് അങ്ങനെയൊക്കെ നോക്കും കേട്ടോ. അതാകുമ്പോൾ എളുപ്പമല്ലേ, പെട്ടെന്ന് പരിപാടി തീരും. പിന്നെ അതിന് വേണ്ട ഇഞ്ചി ഗാർലിക് പേസ്റ്റൊക്കെ ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെക്കും. സവാള മാത്രം മുറിച്ചാൽ മതിയല്ലോ. അപ്പോൾ എനിക്ക് എപ്പോഴും കറി വെക്കണതിൽ ചിക്കൻ കറി തന്നെയാണ് എളുപ്പം. അങ്ങനെ ചിക്കൻ കറിയായി.
മൂടെവിടെ ഫുഡ്?
പിന്നെ അത് ഇടയിൽ ഞാൻ രാവിലേക്കുള്ള ദോശയ്ക്ക് അരി വെള്ളത്തിലിട്ടതാണ് കേട്ടോ. അപ്പോൾ അത് കുതിർന്നിട്ടില്ല. കുതിർന്നേരം വെയിറ്റ് ചെയ്യും. അത് കുതിർന്ന് അരച്ചിട്ടൊക്കെയാണ് പിന്നെ കിടക്കുള്ളൂ കേട്ടോ. അപ്പോഴേക്കും സമയം 12:45 ആവും. ആ ടൈമിൽ അരച്ച് വെക്കും കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ റെഡിയായി. ഞാൻ എല്ലാവർക്കും എടുത്ത് വെച്ച് കൊടുത്തു. എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എടാ നാഫി, വെള്ളം എടുത്തിട്ട് വാ പോയിട്ട്.
അപ്പോൾ ഇത് എനിക്കുള്ള പുട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ പണിയുണ്ടായിരുന്നു അടുക്കളയിൽ. പാത്രങ്ങളൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് കഴിഞ്ഞിട്ടിരിക്കാമെന്ന് വെച്ച് മാറ്റി വെച്ചതാണ് കേട്ടോ. അതിന്റെ ഇടയിലൊക്കെ എന്നെ എന്തോ പറഞ്ഞ് കളിയാക്കിയതാണ്. അപ്പോൾ ഞാൻ അത്യാവശ്യം അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കി. ഇനിയിപ്പോൾ ഞാനും പോയി കഴിക്കാനിരിക്കുകയാണ്. അവന്മാർ ഭയങ്കര ഒച്ചപ്പാടായിരുന്നു കേട്ടോ. അതാണ് വോയിസ് കൊടുക്കുമ്പോൾ അതിന്റെ ഇടയിൽ കൂടെ അവരുടെ കാച്ചിപ്പിച്ച് സൗണ്ടൊക്കെ കേൾക്കണത്. അപ്പോൾ ഞാനും കട്ടൻ ചായയൊക്കെ വെച്ച് അടുക്കള ഒന്ന് ക്ലീനൊക്കെ ആക്കിയിട്ട് കഴിക്കാൻ വന്നിരുന്നു കേട്ടോ. അപ്പോഴത്തേനും ഇക്കയെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഞാനും ഞാഫിയും കൂടിയാണ് കേട്ടോ കഴിക്കാതിരിക്കുന്നത്. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്, ഇതൊക്കെയാണ്. അപ്പോൾ ഇനി അടുത്ത വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. Okay, bye.